കൂടരഞ്ഞി പെരുമ്പൂള മഞ്ഞക്കടവിൽ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലെ കിണറ്റിൽ വീണ പുലി കെണിയിലായതോടെ പ്രദേശവാസികൾക്ക് ആശ്വാസമായി. കഴിഞ്ഞ ബുധനാഴ്ച കിണറ്റിൽ വീണ പുലിയെ നാല് ദിവസത്തിന് ശേഷമാണ് വനം വകുപ്പ് പിടികൂടിയത്.
കൂടരഞ്ഞി പെരുമ്പോള മഞ്ഞക്കടവിൽ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലെ കിണറ്റിൽ വീണ പുലി കെണിയിലായതോടെ പ്രദേശവാസികൾ ആശ്വാസത്തിലാണ്. കഴിഞ്ഞ ബുധനാഴ്ച കിണറ്റിൽ വീണ പുലിയെ നാല് ദിവസത്തിന് ശേഷമാണ് വനംവകുപ്പ് പിടികൂടിയത്. ഞായറാഴ്ച പുലർച്ചെ പന്ത്രണ്ടരയോടെയാണ് കിണറ്റിൽ സ്ഥാപിച്ച കൂട്ടിൽ പുലി കുടുങ്ങിയത്. ഇരയായ കോഴിയെ ഭക്ഷിക്കാനായി കൂട്ടിൽ കയറിയതോടെ കെണിയിൽ അകപ്പെടുകയായിരുന്നു. പുറത്തെത്തിച്ച പുലി പൂർണ്ണ ആരോഗ്യവാനാണ്. താമരശ്ശേരി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് കൊണ്ടുപോയ പുലിയെ കാട്ടിൽ തുറന്നുവിടും. വനംവകുപ്പ് അധികൃതരുടെ ക്യാമറയിൽ കിണറ്റിലെ പുലിയുടെ ദൃശ്യം പതിഞ്ഞതോടെയാണ് ശനിയാഴ്ച അഗ്നിരക്ഷാസേനയുടെ സഹായത്തോടെ കൂട് സ്ഥാപിച്ചത്. ഉപയോഗയോഗ്യമല്ലാത്ത വെള്ളമില്ലാത്ത കിണറിന്റെ താഴ്ഭാഗത്തുള്ള വലിയ മാളത്തിലായിരുന്നു പുലി കഴിഞ്ഞിരുന്നത്. കൃഷിപ്പണിക്കിടെ കിണറിൽ നിന്ന് ശബ്ദം കേട്ട സ്ഥലമുടമ കുര്യാളശ്ശേരി കുര്യനാണ് പുലിയുടെ വാൽ മാളത്തിനോട് ചേർന്ന് ബുധനാഴ്ച രാവിലെ കണ്ടത്. ദൃശ്യം ക്യാമറയിൽ പതിഞ്ഞതോടെയാണ് വനംവകുപ്പ് അധികൃതർ പുലിയാണെന്ന് സ്ഥിരീകരിച്ചത്. നാല് ദിവസമായി വനംവകുപ്പ് ഉദ്യോഗസ്ഥരും റാപ്പിഡ് റെസ്പോൺസ് ടീം അംഗങ്ങളും പെരുമ്പൂളയിൽ ക്യാമ്പ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ പ്രദേശത്ത് നിന്ന് പുലിയെ അധികൃതർ കൂട് വെച്ച് പിടികൂടിയിരുന്നു. News bureau, Koodaranji.